നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. വിവേകാനന്ദ പാറയിൽ പ്രധാനമന്ത്രി ധ്യാനമിരിക്കുന്നതിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ദേശീയ വാർത്താ ഏജൻസിയാണ് ദൃശ്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. കാവി വസ്ത്രമണിഞ്ഞ് സ്വാമി വിവേകാനന്ദന്റെ പുണ്യമിടമായ ധ്യാന മണ്ഡപത്തിലിരിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. നാളെ രാവിലെ വരെയാണ് പ്രധാനമന്ത്രി ധ്യാനം നടത്തുന്നത്. കരങ്ങളിൽ രുദ്രാക്ഷവുമായി ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന പ്രധാനമന്ത്രിയുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. തിരുവള്ളുവർ പ്രതിമയിൽ പുഷ്പാർച്ചനയും കന്യാകുമാരി ദേവിക്ക് സ്നാനവും നടത്തിയ ശേഷമാണ് പ്രധാനമന്ത്രി വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കാനെത്തിയത്. ജലദേവതയ്ക്ക് പുഷ്പങ്ങൾ അർപ്പിച്ച് അദ്ദേഹം പ്രാർത്ഥിച്ചു. കന്യാകുമാരി ഭഗവതി അമ്മൻ ക്ഷേത്രത്തിലും പ്രധാനമന്ത്രി ദർശനം നടത്തിയിരുന്നു. സ്വാമി വിവേകാനന്ദൻ 1892-ൽ മൂന്നാം ദിവസം തപസ് അനുഷ്ഠിച്ച സ്ഥലമാണ് വിവേകാനന്ദ പാറ. ആ ആത്മീയ വെളിച്ചം കന്യാകുമാരിയിൽ മാത്രമല്ല, ഭാരതത്തിലെങ്ങും ഇന്നും നിറഞ്ഞു നിൽക്കുന്നു. അതിനാലാണ് ആ ആത്മീയ വെളിച്ചത്തിനു മുന്നിൽ ധ്യാനമിരിക്കാൻ വിവേകാനന്ദ പാറ മോദി തിരഞ്ഞെടുത്തതും. വിവേകാനന്ദ പാറയിൽ സ്വാമി വിവേകാനന്ദന്റെ വെങ്കല പ്രതിമയും ശ്രീരാമകൃഷ്ണന്റെയും ശാരദാദേവിയുടെയും ചിത്രങ്ങൾക്ക് മുൻപിലുള്ള ധ്യാന മണ്ഡപവുമുണ്ട്. കൂറ്റൻ തിരമാലകൾ പാറയിൽ ആഞ്ഞടിക്കുമ്പോഴും തിരമാലകളുടെ ഒച്ച ധ്യാന മണ്ഡപത്തിൽ കേൾക്കാറില്ല. കേദാർനാഥിലെ രുദ്രഗുഹയിലെ പോലെ നിശബ്ദ ധ്യാനഭൂമിയാണ് വിവേകാനന്ദ പാറയും. ഒറ്റക്കാലിൽ തപസ്സനുഷ്ഠിച്ച ദേവി കന്യാകുമാരിയുടേതെന്ന് വിശ്വസിക്കപ്പെടുന്ന പാദമുദ്ര ഇപ്പോഴും വിവേകാനന്ദ പാറയിലുണ്ട്. 1862-ൽ സ്വാമി വിവേകാനന്ദന്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ചാണ് കന്യാകുമാരിയിൽ സ്വാമി വിവേകാനന്ദന് സ്മാരകം എന്ന ആശയം ഉടലെടുക്കുന്നത്. മുതിർന്ന സ്വയം സേവകൻ ഏക്നാഥ് റാണയുടെ നേതൃത്വത്തിലുള്ള വിവേകാനന്ദ സ്മാരക സമിതിയുടെ നേതൃത്വത്തിൽ നിരവധി ത്യാഗങ്ങൾ സഹിച്ചാണ് വിവേകാനന്ദ പാറയിൽ സ്മാരകം പണിതുയർന്നത്. 1970 സെപ്റ്റംബർ 2-ന് അന്നത്തെ പ്രസിഡന്റ് വി വി ഗിരി സ്മാരകത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. തമിഴ് സാഹിത്യത്തിലെ ഇതിഹാസമെന്ന് വിളിക്കുന്ന തിരുക്കുറൽ രചിച്ച തിരുവള്ളുവരിന്റെ പ്രതിമയും ഇപ്പോൾ വിവേകാനന്ദ പാറയ്ക്ക് സമീപത്തുണ്ട്.